ലോകമെമ്പാടും വിശ്വാസ പരിശീലനത്തിലേർപ്പെട്ടിരിക്കുന്ന മതാധ്യാപകർക്ക് ആശംസയും പ്രാർത്ഥനയും അറിയിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്നലെ ആഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന പൊതു കൂടിക്കാഴ്ച വേളയിലാണ് ലോകമെമ്പാടുമുള്ള മതാധ്യാപകർക്ക് ഫ്രാൻസിസ് പാപ്പ ആശംസകൾ അർപ്പിച്ചത്. പത്താം പിയൂസ് പാപ്പയുടെ ഓർമ്മ ദിനമായ ആഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി മതാധ്യാപക ദിനമായി ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ ആഘോഷിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിസ് പാപ്പ മതാധ്യാപകരെ ഓർക്കുവാനും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തം സൂചിപ്പിച്ചത്. അർമേനിയൻ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന അസർബൈജാനി ഉദ്യോഗസ്ഥർക്ക് യു എസ് സർക്കാർ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് International Christian Concern. Azerbaijan Armenia സംഘർഷത്തിന്റെ സങ്കീർണമായ പശ്ചാത്തലത്തിൽ ശേഖരിച്ച തെളിവുകൾ പ്രകാരം മതപരമായ പീഡനങ്ങളുടെയും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും സംഭവങ്ങൾ രാജ്യത്ത് അരങ്ങേറുന്നുണ്ടെന്ന് ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളെ നിരീക്ഷിക്കുന്ന ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ ചൂണ്ടിക്കാട്ടി. ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ രാഷ്ട്രമായ അർമേനിയ യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ്. ഇസ്ലാം മതത്തിൽ നിന്ന് നിരീശ്വരവാദത്തിലേക്കും പിന്നീട് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിലേക്കും ഒടുവിൽ CATHOLIC വിശ്വാസത്തിലേക്കും കടന്നുവന്ന തുർക്കി സ്വദേശിനിയുടെ ജീവിത സാക്ഷ്യം ശ്രദ്ധ നേടുന്നു. സി എൻ എയുടെ അറബി ഭാഷ വാർത്താ പങ്കാളിയായ എ സി ഐ മിനയാണ് ബൽക്കിസിന്റെ ജീവിത സാക്ഷ്യം പുറത്തുവിട്ടിരിക്കുന്നത്. അറുപത്തൊന്ന് വർഷം മുമ്പ് തുർക്കിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു ബൽക്കിസിന്റെ ജനനം. കുട്ടിക്കാലത്ത് ഖുറാൻ വായിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അവൾക്കത് ഗ്രഹിക്കാൻ കഴിയുന്നതിന് അപ്പുറത്തായിരുന്നു. തന്റെ വിശ്വാസയാത്രയിൽ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നീ അനേകം പുണ്യങ്ങൾ സ്വന്തമാക്കുവാൻ തനിക്ക് കഴിഞ്ഞുവെന്നും അവൾ പറയുന്നു. ഇന്ന് താൻ അനുഭവിച്ച ക്രിസ്തു സ്നേഹം അനേകർക്ക് പങ്കുവയ്ക്കാനുള്ള ഒറ്റ ആഗ്രഹവുമായി ജീവിതത്തെ മുന്നോട്ട് നീക്കുകയാണ് ബൽക്കിസ്. പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട കർഷകർക്ക് സഹായമായി സുഹൃത്തുക്കൾ അയച്ചു കൊടുത്ത പണം വരെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ബാങ്ക് വായ്പാ തിരിച്ചടവിന്റെ പേരിൽ പിടിച്ചെടുത്ത സംഭവം വിലങ്ങാടുണ്ടായത് നിന്ദ്യവും അത്യന്തം പ്രതിഷേധാർഹവുമാണെന്ന് CATHOLIC കോൺഗ്രസ്. വിലങ്ങാട് പ്രകൃതി ദുരന്ത ബാധിതരെ ഉപദ്രവിക്കുന്ന ബാങ്ക് സമീപനങ്ങൾ അവസാനിപ്പിക്കണം. ബാങ്കേഴ്സ് സമിതിക്ക് സർക്കാർ അതിനുള്ള നിർദ്ദേശം നൽകണമെന്നും CATHOLIC കോൺഗ്രസ് ഗ്ലോബൽ സമിതി ആവശ്യപ്പെട്ടു. വിലങ്ങാടിനായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം. വയനാടിനൊപ്പം വിലങ്ങാട്ടെ ഉരുൾപൊട്ടലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും CATHOLIC കോൺഗ്രസ് പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിംഗപ്പൂരിലേക്കുള്ള അപ്പസ്തോലിക സന്ദർശനത്തോടനുബന്ധിച്ച് അവിടുത്തെ CATHOLIC സമൂഹം തീം സോങ് പുറത്തിറക്കി. സിംഗപ്പൂർ ബാൻഡ് മിസ്റ്റിക് ഫോണ്ടിന്റെ സ്ഥാപക അംഗവും Saint Mary of the Angels Church ഇടവക അംഗവുമായ എദാൻ ഹുസു ആണ് വൺ CHURCH വൺ പീപ്പിൾ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗാനം രചിച്ചത്.
ഉൽപ്പത്തി മുതൽ പുതിയ നിയമം വരെയുള്ള രക്ഷയുടെ കഥ പറയുന്ന ഈ ഗാനം ആരാധനാക്രമത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതിനും സഭയ്ക്കുള്ളിലെ ഐക്യം വളർത്തുന്നതിനും വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് സംഘാടകർ വെളിപ്പെടുത്തുന്നു. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ Indonesia, Papua New Guinea, East Timor, Singapore എന്നിവിടങ്ങളിൽ സെപ്റ്റംബർ രണ്ട് മുതൽ പതിമൂന്ന് വരെ മാർപ്പാപ്പ സന്ദർശനം നടത്തും.